മലയാളത്തിന്റെ സുഹൃതം, കൂടല്ലൂരിന്റെ കഥാകാരൻ എം.ടി വാസുദേവൻ നായർ നമ്മെ വിട്ടുപിരിഞ്ഞ്. രാജ്യമൊട്ടുക്കും അദ്ദേഹത്തെക്കുറിച്ചുള്ള അനുസ്മരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, വിദേശ രാജ്യങ്ങളിലടക്കം. എം.ടിയെ തേടി കൂടല്ലൂരിലെത്തുമ്പോൾ എല്ലാവരും ആദ്യം കാണുന്നത് എം.ടി രവീന്ദ്രൻ എന്ന ഞങ്ങളുടെ രവിയേട്ടനെയാണ്. രവിയേട്ടനെ കണ്ട് മടങ്ങുമ്പോൾ എല്ലാവർക്കും എം.ടിയെ കണ്ടുപോയ ഒരു പ്രതീതിയാണ്. എം.ടിയെ കുറിച്ച്, കൂടല്ലൂരിന്റെ വാസുവേട്ടനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ രവിയേട്ടന് പറയാനുണ്ടാവും.
വാസ്തവത്തിൽ നമ്മളെ സംബന്ധിച്ചോളം, കൂടല്ലൂർക്കാരെ സംബന്ധിച്ചോളം ഒരു വലിയ നഷ്ടമാണ്. എം.ടി കൂടല്ലൂരിന്റെ കഥാകാരനെന്ന് വിശേഷിപ്പിക്കുമെങ്കിലും ലോക സാഹിത്യത്തിൽ ഇന്ന് ഇടം പിടിച്ച ആളാണ്. അപ്പോൾ നമ്മുടെ കൂടല്ലൂരിനെ അടയാളപ്പെടുത്തിയത് എം.ടി ആണ് ലോക ഭൂപടത്തിൽ. അപ്പോൾ എം.ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൂടല്ലൂർക്കാർക്ക് വലിയ നഷ്ടമാണ് എം.ടി മരിച്ചു എന്നുള്ളത്. പക്ഷേ നമുക്കൊന്നും അത് ഓർമ്മിക്കാനേ കഴിയുന്നില്ല. ആ ഒരു ഞാനിപ്പോ പിന്നെ അൻവർ പറഞ്ഞ മാതിരി ഇവിടെ എം.ടി ആയിട്ട് ഏറ്റവും അടുത്ത ഒരു കണ്ണി എന്നുള്ള നിലയ്ക്ക് എം.ടിയുടെ അമ്മയുടെ ഒരേ ഒരു അനിയത്തിയുടെ മകനാണ് ഞാൻ. എം.ടി രവീന്ദ്രൻ എന്ന് പറഞ്ഞ് ഞാൻ അറിയപ്പെടുന്ന തന്നെ എം.ടിയുടെ ചെറിയമ്മയുടെ മകൻ എന്നുള്ള നിലയ്ക്കാണ്. കൂടല്ലൂരിനെ സംബന്ധിച്ചോളം കൂടല്ലൂരിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ എല്ലാ മിക്കവാറും കഥകളും നോവലുകളൊക്കെ. കൂടല്ലൂരിന്റെ കഥാകാരൻ എന്ന് പറഞ്ഞ ചിലവര് ഈ കള്ളിയിൽ ഒതുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് എനിക്കൊക്കെ പറയാനുള്ളത് കൂടല്ലൂരത്തെ മനുഷ്യരുടെ അനുഭവങ്ങളാണ് ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും അനുഭവം. എം.ടി പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ഈ അറിയാത്ത മഹാസമുദ്രങ്ങളെക്കാൾ, എം.ടിയുടെ ഒരു പ്രശസ്തമായ വാചകമാണത്, അതിനേക്കാൾ എനിക്ക് എൻ്റെ അറിയുന്ന നിളയാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേമാതിരി എം.ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമൂഴം എഴുതാൻ ഒരുപാട് പഠനം നടത്തിയതാണ് എം.ടി. ഒരുപാട് ഗവേഷണം നടത്തിയിട്ടുണ്ട്. മഹാഭാരതത്തിന്റെ ആരും കാണാത്ത മുഖങ്ങൾ തേടിയിട്ടുണ്ട്. അത് ആണ് ആ രണ്ടാമൂഴം കുറെ പ്രാവശ്യം ഇരുന്ന് അവിടെ ഇരുന്ന് രാത്രിയും പകലും എഴുതി അതിന്റെ ആദ്യത്തെ ഡ്രാഫ്റ്റൊക്കെ അവിടെ വെച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ അത് മിനുക്കുപണി ചെയ്തിട്ട് അത് വളരെ പ്രശസ്തമായ എം.ടിയുടെ ഒരു നോവലാണല്ലോ. അപ്പൊ എം.ടിയുടെ കഥാപാത്രങ്ങളൊക്കെ ഇവിടെയാണ്. ഇവിടെ ആരും ഒരു കഥാപാത്രവും ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം എം.ടി 91 വയസ്സിലാണല്ലോ മരിക്കുന്നത്. പിന്നെ എന്താ വെച്ചെങ്കിൽ നമുക്ക് പറയാനുള്ളത്, നമുക്ക് എന്നും എം.ടി ഉണ്ടാവണം, നമുക്ക് കൂടല്ലൂർക്കാർക്ക് എം.ടി ഉണ്ടാവണം, വീട്ടുകാർക്ക് എം.ടി ഒരു വലിയ തണലായിരുന്നു. ആ തണൽ പോകുമ്പോൾ വലിയൊരു നഷ്ടമാണ്. എൻ്റെ കുടുംബത്തിനെ സംബന്ധിച്ചോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഒരു വലിയ വൻമരം തന്നെയാണത്. ആ വൻമരത്തിന്റെ തണലിലും കുളിരിലും ആണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. അപ്പൊ അത് വെട്ടിപ്പോകുമ്പോൾ നമ്മൾ ഒരു വേനലിന്റെ കാഠിന്യം അറിയും, വെയിലിന്റെ കാഠിന്യം അറിയും. അപ്പോ അത് എത്രയും കാലം ജീവിച്ചിരിക്കേണ്ടതാണ്. പക്ഷേ മരിക്കാത്ത നാളിലൊരു മനുഷ്യന് ജനിക്കുന്നില്ലല്ലോ. അപ്പൊ അത് നമുക്ക് സമാധാനിക്ക് നിവൃത്തിയുള്ളൂ.